നമസ്കാരം, സുജി കുഴുമ്പിലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇതാണ് ആ പ്രസിദ്ധനായ മഹാനായ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വോളിബോൾ താരത്തിൻ്റെ കല്ലറ, ജിമ്മി ജോർജ് കുടക്കച്ചിറ. അപ്പോൾ മലയാളത്തിൻ്റെ ആക്ഷൻ ഹീറോയായിരുന്ന ജയനും ഒരു നവംബറിലാണ് നഷ്ടപ്പെട്ടത്. അതുപോലെ തന്നെ ജിമ്മി ജോർജും നവംബറിൽ നഷ്ടമായി. ചടങ്ങ് കുറേ വർഷങ്ങളുടെ പഴക്കമുള്ള പള്ളിയാണെങ്കിലും ഒരു കാര്യം ഓർക്കണം, ഈ പള്ളിക്കകത്ത് വെച്ചാണ് ജിമ്മി ജോർജിൻ്റെ ശവസംസ്കാര ചടങ്ങുകളുടെ പ്രാർത്ഥനകളുമൊക്കെ നടന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ കാണുന്ന ജേഴ്സി എന്ന് പറയുന്നത് അദ്ദേഹം ഇറ്റലിയിൽ കളിച്ചപ്പോൾ അവിടെയും പത്താം നമ്പർ. സൂചിപ്പിച്ചതുപോലെ നമ്മൾ ജിമ്മി ജോർജ് പഠിച്ച സ്കൂള് കാണാൻ വേണ്ടിയാണ് ആദ്യം പോകുന്നത്. ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് നവംബർ മുപ്പതാണ്. നവംബർ മുപ്പതിന് ഒരു പ്രത്യേകതയുണ്ട്. പലരും മറന്നുപോയ ഒരു സംഗതിയായിരിക്കാം. വർഷങ്ങൾക്ക് മുമ്പ് ഒരു നവംബർ മുപ്പതിനാണ് വോളിബോൾ ഇതിഹാസമായ ജിമ്മി ജോർജ് ഇറ്റലിയിൽ വെച്ച് കാറപകടത്തിൽ മരിച്ചത്. മഹാനായ വോളിബോൾ താരത്തിൻ്റെ നാട് എൻ്റെ നാടിൻ്റെ തൊട്ടടുത്താണ്. എൻ്റെ നാട്ടിൽ നിന്നും ഏതാണ്ട് ഒരു ഇരുപത് കിലോമീറ്റർ യാത്ര ചെയ്താൽ അദ്ദേഹത്തിൻ്റെ നാടായ പേരാവൂരിൽ എത്തിച്ചേരാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ ദിവസം അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിവസം അവിടെ അനുസ്മരണ ചടങ്ങുകളും മറ്റും ഒക്കെ നടക്കുന്നുണ്ട് ആ സെമിത്തേരിയിൽ. അപ്പോൾ ഈ ജിമ്മി ജോർജിൻ്റെ സെമിത്തേരി, അദ്ദേഹത്തിൻ്റെ കല്ലറയൊക്കെ ഒന്ന് സന്ദർശിക്കുകയാണ് ഞാൻ ഇന്നത്തെ ദിവസം. അപ്പോൾ ഈ വീഡിയോയിൽ മഹാനായ വോളിബോൾ താരം ജിമ്മി ജോർജിൻ്റെ കല്ലറയും പിന്നെ അദ്ദേഹത്തിൻ്റെ ഇടവക പള്ളിയും അതുപോലെ അദ്ദേഹം ആദ്യകാലത്ത് സ്കൂളിൽ പഠിച്ച കാലത്ത് പഠനം നടത്തിയ ആ സ്കൂളിൻ്റെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി നമ്മൾ ജിമ്മി ജോർജിൻ്റെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട്, ഓർമ്മയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ സ്കൂളാണ് സന്ദർശിക്കാൻ പോകുന്നത്. ഒന്നാം ക്ലാസ് മുതൽ എസ് എൽ സി വരെ പഠിച്ച പേരാവൂർ സെൻറ്റ് ജോസഫ് ഹൈസ്കൂൾ ആണ് സന്ദർശിക്കാൻ പോകുന്നത്. അതിനുശേഷം നമുക്ക് മറ്റ് കാഴ്ചകളിലേക്ക് പോകാം. സൂചിപ്പിച്ചതുപോലെ നമ്മൾ ജിമ്മി ജോർജ് പഠിച്ച സ്കൂള് കാണാൻ വേണ്ടിയാണ് ആദ്യം പോകുന്നത്.
ജിമ്മി ജോർജ് അനുസ്മരണ ചടങ്ങുകളൊക്കെ അല്പം കൂടി കഴിഞ്ഞിട്ടേ സെമിത്തേരിയിൽ ആരംഭിക്കുകയുള്ളൂ. അപ്പോൾ അമ്മ നമ്മുടെ സ്കൂളിലേക്ക് നടക്കാം. ഇത് പേരാവൂർ മാനന്തവാടി സംസ്ഥാന പാതയിലാണ് ഈ തൊണ്ടി എന്ന് പറഞ്ഞ പ്രദേശത്താണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. Saint Joseph higher secondary school എന്നാണ് ജിമ്മി ജോർജ് പഠിച്ച സ്കൂളിൻ്റെ ഇപ്പോഴത്തെ പേര്. കുറച്ച് മുമ്പോട്ട് നടക്കുമ്പോൾ ജിമ്മി ജോർജ് അക്കാദമിയുടെ ബോർഡുകളൊക്കെ ഒരു വശത്ത് നമുക്ക് കാണാം. അതും കഴിഞ്ഞ് കുറച്ചുകൂടി മുമ്പോട്ട് നടക്കുമ്പോൾ ഇവിടെ ഒരു വലിയ ബോർഡ് നമുക്ക് കാണാം, Jimmy George stadium, Saint Joseph's H S S Peravoor. അവിടെ കടന്ന് ഞാൻ കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പോൾ സമയം ഇപ്പോൾ രാവിലെ ഏതാണ്ട് ഒൻപത് മണിയോട് അടുക്കുന്നതേയുള്ളൂ. ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ പ്രാദേശിക ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടക്കുന്ന കാഴ്ചയാണ് അവിടെ ചെന്നപ്പോൾ കണ്ടത്. കുറേ സ്പോർട്സ് പ്രേമികളും അതുപോലെ കളിക്കുന്ന ആളുകളെയുമൊക്കെ കാണുവാൻ സാധിച്ചു. അപ്പോൾ ഇംഗ്ലീഷിലുള്ള കമൻട്രിയും ഹിന്ദിയിലുള്ള കമൻട്രിയുമൊക്കെ പറയുന്നത് കേട്ട് എനിക്ക് കൗതുകം തോന്നി. ഞാൻ അല്പനേരം അതിൻ്റെ കാഴ്ചകളൊക്കെ പകർത്തി. പിന്നീട് നമ്മളിപ്പോൾ കാണുന്നതാണ് ജിമ്മി ജോർജ് പഠിച്ച, അതായത് ഒന്നാം ക്ലാസ് തൊട്ട് ഹൈസ്കൂൾ ക്ലാസ് വരെ പഠിച്ച സ്കൂളാണ് ഈ പേരാവൂരിലെ നമ്മളിപ്പോൾ കാണുന്ന സ്കൂള്. ഇവിടെ നിന്നാണ് അദ്ദേഹം വോളിബോളിൻ്റെ ആദ്യ പാഠങ്ങളൊക്കെ പഠിച്ചത്. ജിമ്മി ജോർജിൻ്റെ അച്ഛനും അമ്മയും തീരുമാനിച്ചതിൻ്റെ ഭാഗമായി ഒരേക്കർ തെങ്ങിൻ തോപ്പോളം വെട്ടിക്കളഞ്ഞിട്ട് അവിടെ കോർട്ട് പണിതിട്ടാണ് ജിമ്മി ജോർജ് കൂട്ടുകാരും കുടുംബക്കാരും എല്ലാം കൂടെ വോളിബോൾ കളിച്ചത് എന്ന ഒരു കഥ പ്രശസ്തമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇരിക്കുന്നത് ജിമ്മി ജോർജ് പഠിച്ച പേരാവൂരിലെ പ്രസിദ്ധമായ സെൻറ്റ് ജോസഫ് സ്കൂളാണ്. ഇവിടെ നിന്ന് അദ്ദേഹം പാലായിലേക്കാണ് കോളേജ് വിദ്യാഭ്യാസത്തിനായി പോയത്. പിന്നീട് ആദ്യ വർഷം തന്നെ പതിനാറാം വയസ്സിൽ തന്നെ കേരള ടീമിൽ അംഗമാവുകയും ചെയ്തു. സ്കൂളിൻ്റെ കാഴ്ചകളും കണ്ടിറങ്ങിയതിന് ശേഷം ഇനി നമ്മൾ ഇതിൻ്റെ തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന ജിമ്മി ജോർജ് സ്പോർട്സ് അക്കാദമിയിലേക്കാണ് പോകുന്നത്. അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് നമ്മൾ ഇനി പകർത്താൻ പോകുന്നത്. ഇന്ന് നവംബർ മുപ്പതാം തീയതി ഇവിടെ പല ആഘോഷ പരിപാടികളും ഈ ജിമ്മി ജോർജ് ദിനത്തോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. ജിമ്മി ജോർജ് അവാർഡ് വിതരണവും ഇവിടെ വെച്ച് വൈകിട്ടോടുകൂടി നടക്കും. ഇവിടെ മൂന്ന് നാല് വോളിബോൾ കോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം ജിമ്മി ജോർജ് അക്കാദമി കെട്ടിടത്തിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് പോകുന്നത്. അപ്പോൾ അകത്തേക്ക് പോകുമ്പോൾ വളരെ പ്രശസ്തമായ ജിമ്മി ജോർജിൻ്റെ സ്മാഷിൻ്റെ ഒരു ചിത്രം ഇവിടെ കാണാം. ലോകമെമ്പാടും മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച ഈ മനോഹരമായ ചിത്രം എവിടെ കണ്ടാലും മലയാളിയും വേഗം തിരിച്ചറിയും. അപ്പോൾ ആ ചിത്രവും കടന്ന് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കടക്കുകയാണ്. അകത്തേക്ക് കടക്കുമ്പോൾ ഇവിടെ ചെസ്സ് കളിക്കുന്ന നമ്മൾ അടുത്ത കാലത്ത് ഉണ്ടായ ആ ചെസ്സ് കളിക്കാരൻ്റെ പേര് പെട്ടെന്ന് വിട്ടുപോയി. അദ്ദേഹത്തിൻ്റെ ചിത്രം അവിടെയുണ്ട്. ചെസ്സിനും വളരെയധികം പ്രാധാന്യം ഈ അക്കാദമി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ അങ്ങനെ ബോർഡും കണ്ടത്. അപ്പോൾ ആദ്യ കാഴ്ചകളിൽ ഈ അക്കാദമിയുടെ മെയിൻ ഹാളിൻ്റെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഇവിടെ ജിമ്മി ജോർജിൻ്റെ അമ്മയുടെ ചിത്രം കാണാം. അതുപോലെ തന്നെ ആ അമ്മയുമായി സംസാരിക്കുന്ന മിൽഖ സിംഗിൻ്റെ ചിത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജിമ്മി ജോർജ് ബ്രദേഴ്സ്, അവരുടെ പ്രസിദ്ധമായ ടീമായ ജോർജ് ബ്രദേഴ്സ് എന്ന ടീമിൻ്റെ ചിത്രം കാണാം. അതുപോലെ തന്നെ ജിമ്മി ജോർജിൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും അധികം പ്രായമില്ലാത്ത കാലത്തെ ചിത്രവും ഇവിടെ വെച്ചിട്ടുണ്ട്. വളരെ അപൂർവമായ നിരവധി ചിത്രങ്ങളുടെ ഒരു കലവറ നമുക്ക് ഈ ജിമ്മി ജോർജ് സ്പോർട്സ് അക്കാദമി പേരാവൂരിൽ വന്നാൽ കാണാവുന്നതാണ്. വളരെ പ്രസിദ്ധമായ അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്തെ ചിത്രങ്ങൾ അതിഗംഭീരമാണ്. സ്കൂളിൽ പഠിച്ചത്, കോളേജിൽ പഠിച്ചപ്പോഴുള്ള നീന്തൽ താരമായിരുന്നു അദ്ദേഹം ഒരു കാലത്ത്. ആ സമയത്തുണ്ടായിരുന്ന ചിത്രങ്ങൾ, ട്രോഫിയുമായി നിൽക്കുന്ന ചിത്രങ്ങൾ, അതിനേക്കാളുപരി ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നപ്പോൾ പത്താം നമ്പർ കുപ്പായം അണിഞ്ഞത് ജിമ്മി ജോർജ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇവിടെ കാണുന്ന ജേഴ്സി എന്ന് പറയുന്നത് അദ്ദേഹം ഇറ്റലിയിൽ കളിച്ചപ്പോൾ അവിടെയും പത്താം നമ്പർ ജേഴ്സിയിലാണ് കളിച്ചത്. പിന്നെ അദ്ദേഹം കേരള പോലീസിൽ ജോലി ചെയ്ത സമയത്ത് ഇൻസ്പെക്ടറായിരുന്നു. അതുപോലെ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ സ്മാഷിൻ്റെ ചിത്രങ്ങൾ, അങ്ങനെ നിരവധി നിരവധി ചിത്രങ്ങളുടെ ഒരു മഹനീയമായ, മറ്റൊരു സ്ഥലത്തും ചിലപ്പോൾ കാണുവാൻ സാധിക്കാത്ത രീതിയിലുള്ള ചിത്രങ്ങളുടെ ഒരു കലവറ തന്നെ നമുക്കിവിടെ കാണാം. ഇറ്റലിയിൽ കളിച്ച ചിത്രത്തിൻ്റെ കാഴ്ച, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ യൗവനകാലത്തെ, യൗവനകാലം എന്ന് പറയുമ്പോൾ അദ്ദേഹം മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ മരണപ്പെട്ട വ്യക്തിയാണ്. അതിൻ്റെ ചരിത്രങ്ങളിലേക്കൊക്കെ നമുക്ക് പതുക്കെ കടന്നു വരാം. രാഷ്ട്രപതിയോട് ഒപ്പമുള്ള ചിത്രം, പി ടി ഉഷയോടൊപ്പമുള്ള ചിത്രം, അങ്ങനെ നിരവധിയായ ചിത്രങ്ങൾ. അദ്ദേഹം ഗൾഫിൽ അബുദാബിയിൽ കളിച്ചപ്പോഴുണ്ടായിരുന്ന ചിത്രം, യേശുദാസിനോടൊപ്പം നിൽക്കുന്ന ചിത്രം, അങ്ങനെ നിരവധിയായ ചിത്രങ്ങളുടെ ഒരു ശേഖരം തന്നെ ഈ ജിമ്മി ജോർജ് അക്കാദമി പേരാവൂരിൽ വന്നാൽ നമുക്ക് കാണുവാൻ സാധിക്കും. അത് തന്നെ മനോഹരമായ ഒരു കാഴ്ചയാണ്. പിന്നീട് അദ്ദേഹത്തിന് കിട്ടിയ നിരവധി പുരസ്കാരങ്ങൾ, ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ ഏറ്റവും പ്രായം കുറഞ്ഞ അർജുന അവാർഡ് ജേതാവുമായിരുന്നു അദ്ദേഹം. ജിമ്മിയുടെ സ്മാഷുകളിപ്പോൾ യൂട്യൂബിൽ ലഭിക്കുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പഴയകാലത്തെ ജിമ്മി ജോർജിൻ്റെ ആ സ്മാഷുകൾ നമുക്ക് യൂട്യൂബിൽ വീഡിയോ ആയിട്ട് ഇപ്പോൾ കാണാൻ സാധിക്കും എന്നുള്ളൊരു ഗുണം കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ നിരവധിയായിട്ടുള്ള വാർത്താക്കുറിപ്പുകളുടെ കാഴ്ചകൾ. ജിമ്മി ജോർജ് പഠിച്ച സ്കൂളിൻ്റെ കാഴ്ചകൾക്ക് ശേഷം നമ്മൾ അടുത്തതായി ജിമ്മി ജോർജുമായി ബന്ധപ്പെട്ട്, ഓർമ്മകളുമായി ബന്ധപ്പെട്ട് സന്ദർശിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഇടവക പള്ളിയായ പേരാവൂർ പള്ളിയാണ്. അപ്പോൾ ഇതിപ്പോൾ തൊണ്ടി എന്ന പ്രദേശത്താണിപ്പോൾ ഈ പേരാവൂർ ആ, പള്ളി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആ പള്ളിയുടെ കാഴ്ചകളിലേക്ക് ഒക്കെയാണ് ഞാൻ വന്ന ദിവസമെന്ന് പറയുന്ന ഒരു ഞായറാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധാരാളം ആ, വിശ്വാസികളൊക്കെ പള്ളിയിൽ എത്തിച്ചേർന്നുണ്ട്. പള്ളിയിൽ പ്രാർത്ഥനകളും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. പേരാവൂർ മാനന്തവാടി സംസ്ഥാന പാതയോട് ചേർന്ന് തന്നെയാണ് ജിമ്മി ജോർജിൻ്റെ ഇടവക പള്ളിയായ പേരാവൂർ സെൻറ്റ് ജോസഫ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ജിമ്മി ജോർജിൻ്റെ ശവസംസ്കാരം നടന്ന അതേ പള്ളി തന്നെയാണ് ഇപ്പോഴുമുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഈ പള്ളി പൂർത്തി പണി പൂർത്തീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലായിരുന്നല്ലോ ജിമ്മി ജോർജിൻ്റെ മരണം. പള്ളിയുടെ കാഴ്ചകളൊക്കെ കണ്ടു പോകുന്നതിനോടൊപ്പം ജിമ്മി ജോർജിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് ഈ അവസരത്തിൽ പറഞ്ഞു പോകാം. കണ്ണൂർ ജില്ലയിലെ പേരാവൂർ എന്ന ഗ്രാമത്തിൽ ജനിച്ച ജിമ്മി ജോർജ് ആയിരുന്നു ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ പ്രൊഫഷണൽ വോളിബോൾ താരം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ലോകത്തിലെ മികച്ച പത്ത് അറ്റാക്കർമാരിൽ ഒരാളായിരുന്നു. ആറ് അടി രണ്ടിഞ്ച് ഉയരമുണ്ടായിരുന്നു ജിമ്മി ജോർജിന്. ഏതാണ്ട് അത്രയും ഉയരത്തിൽ തന്നെ ജമ്പ് ചെയ്ത് സ്മാഷ് ചെയ്യുന്ന വ്യക്തി കൂടിയായിരുന്നു ജിമ്മി ജോർജ്. അപ്പോൾ ആ കാലഘട്ടത്തിലെ അതേ പള്ളി തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും നമ്മൾ കാണുന്നത്. അതായത് ജിമ്മി ജോർജിൻ്റെ ശവസംസ്കാരത്തിന് സാക്ഷ്യം വഹിച്ച അതേ പള്ളി തന്നെയാണ് ഇപ്പോഴും ഇവിടെ ഉള്ളതെന്ന് സാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് നവംബർ മുപ്പതിന് ഇറ്റലിയിൽ ക്ലബ്ബ് ഫുട്ബോൾ ടൂർണമെൻറ്റിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെ ഒരു കാർ അപകടത്തിലാണ് അവിചാരിതമായി ജിമ്മി ജോർജ് മരിക്കുന്നത്. അപ്പോൾ പള്ളിയുടെ കാഴ്ചകൾ ഇതൊക്കെയാണ്. ഞാൻ വന്നത് ഒരു ഞായറാഴ്ച ദിവസമാണെന്ന് നേരത്തെ സൂചിപ്പിച്ചല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിശ്വാസികളും ധാരാളമുണ്ട്. പള്ളിയിൽ പ്രാർത്ഥനാ ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. വികാരിയുടെ അനുവാദത്തോടു കൂടി പള്ളിക്കകത്തെ കുറച്ച് ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു ഞാൻ. അപ്പോൾ പള്ളിക്കകത്ത് പാട്ട്, പ്രാർത്ഥന, മറ്റ് ചടങ്ങുകളൊക്കെയാണ് നടക്കുന്നത്. വളരെ വിസ്താരമായ ഒരു പള്ളിയാണ്. പഴയ കാലത്തെ പള്ളിയാണെങ്കിലും കുറേ വർഷങ്ങളുടെ പഴക്കമുള്ള പള്ളിയാണെങ്കിലും ഒരു കാര്യം ഓർക്കണം, ഈ പള്ളിക്കകത്ത് വെച്ചാണ് ജിമ്മി ജോർജിൻ്റെ ശവസംസ്കാര ചടങ്ങുകളുടെ പ്രാർത്ഥനകളുമൊക്കെ നടന്നത്. ആ കാലത്ത് പ്രസിദ്ധരായ നിരവധി രാഷ്ട്രീയ, സാമൂഹ്യ, പോലീസ് തലപ്പത്തുള്ള ആളുകൾ ഈ പള്ളിയിൽ വന്നു ചേർന്നിരുന്നു. ആയിരക്കണക്കിന് ആളുകളും. പള്ളിയിലെ കാഴ്ചകൾക്ക് ശേഷം ഇനി നമ്മൾ പോകുന്നത് ജിമ്മി ജോർജിനെ സംസ്കരിച്ച സെമിത്തേരിയിലേക്കാണ്. ആ സെമിത്തേരിയിൽ ഇന്ന് അനുസ്മരണ നടക്കുന്നുണ്ട്. അതുപോലെ പുഷ്പാർച്ചനയൊക്കെ നടക്കുന്നുണ്ട്. വികാരിയച്ഛൻ അടക്കമുള്ള ആളുകൾ ഈ പ്രാർത്ഥനയിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ആ കാഴ്ചകളിലേക്ക് നമുക്ക് എല്ലാവർക്കും പോകാം. പള്ളിയിലെ പ്രാർത്ഥന ചടങ്ങുകൾക്ക് ശേഷം ഇനി നമ്മൾ പോകുന്നത് ജിമ്മി ജോർജിനെ സംസ്കരിച്ച സെമിത്തേരിയിലേക്കാണ്. ആ കല്ലറ കാണുന്നതിനാണ്, അവിടെ നടക്കുന്ന അനുസ്മരണ ചടങ്ങുകൾ പകർത്തുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ സെമിത്തേരി വിജനമാണ്, അധികം ആളുകളൊന്നും ഇല്ല എന്ന് തന്നെ പറയാം. അല്പസമയത്തിനുള്ളിൽ ഇങ്ങോട്ട് അനുസ്മരണ ചടങ്ങുമായി ബന്ധപ്പെട്ട് വികാരി അച്ഛനടക്കമുള്ള ആളുകൾ എത്തിച്ചേരും. കുടക്കച്ചിറയിൽ ജോർജ് ജോസഫിൻ്റെയും മേരി ജോർജിൻ്റെയും രണ്ടാമത്തെ മകനായിട്ടാണ് ജിമ്മി ജോർജിൻ്റെ ജനനം. അങ്ങനെ നമ്മൾ ജിമ്മി ജോർജിൻ്റെ കല്ലറയുടെ ദൃശ്യങ്ങളാണ് പകർത്തുന്നത്. ഇതാണ് ആ പ്രസിദ്ധനായ മഹാനായ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വോളിബോൾ താരത്തിൻ്റെ കല്ലറ, ജിമ്മി ജോർജ് കുടക്കച്ചിറ. അപ്പോൾ സാംസ്കാരിക ചടങ്ങുകൾ, ക്ഷമിക്കണം, ഇവിടുത്തെ അനുസ്മരണ ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വികാരി അച്ഛനടക്കമുള്ള ജിമ്മി ജോർജിൻ്റെ സഹോദരനടക്കമുള്ള ആളുകൾ എത്തിച്ചേർന്നിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. കൂടെ ജിമ്മി ജോർജ് അക്കാദമിയിലെ കുട്ടികളെയും ജേഴ്സിയൊക്കെ അണിഞ്ഞ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നതാണ്. ജിമ്മി ജോർജുമായി ബന്ധപ്പെട്ട ചെറിയൊരു അനുസ്മരണ പ്രഭാഷണമാണ് വികാരി അച്ഛൻ ഈ സമരം ഈ അവസരത്തിൽ നടത്തുന്നത്.
പെരുമയും വലുതാണ്.
അത് നമുക്ക് കേൾക്കാം.
ഈ പേരാവൂർ എന്ന് പറയുന്ന കുടിയേറ്റ മേഖല ഇന്ന് ലോകത്തിൽ അറിയപ്പെടുന്നുണ്ടെങ്കിൽ അത് ജിമ്മി ജോർജ് എന്ന് പറയുന്ന ഇതിഹാസ താരത്തിൻ്റെ പേരിലാണെന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. ഈ പ്രിയപ്പെട്ട ജിമ്മി ജോർജ് വോളിബോൾ ഇതിഹാസത്തിൻ്റെ ഈ ചരമ ദിനത്തിൽ, ചരമദിനം എന്നതിനേക്കാളുപരി ഞാൻ പറയും, തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും ഭംഗിയായി പെർഫെക്റ്റായി ചെയ്ത വ്യക്തി എന്ന നിലയ്ക്ക് സ്വർഗത്തിൻ്റെ അവകാശിയാണ്, യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ സ്വർഗപ്രവേശനത്തിൻ്റെ മുപ്പത്തെട്ട് വർഷങ്ങൾ പൂർത്തിയാക്കുന്ന ഈ സ്വർഗത്തിലേക്കുള്ള ജന്മദിനത്തിൻ്റെ ആശംസകളും മംഗളങ്ങളും നേരുകയാണ്. ഉണ്ടെങ്കിൽ അതുതന്നെയാണ് ഈ പ്രിയപ്പെട്ട താരത്തിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ആദരവും അംഗീകാരവും എന്നെനിക്ക് തോന്നുകയാണ്. തീർച്ചയായിട്ടും ഈ ഇടവക കൂട്ടായ്മയുടെയും ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ കായിക പ്രേമികളുടെയും നാട്ടുകാരുടെയും അതിലുപരി കുടുംബാംഗങ്ങളുടെയും പേരിലുള്ള എന്താ സ്നേഹവും ആശംസയും നന്മയും ജിമ്മി ജോർജിന് നേരുന്നു. ഒപ്പം കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയും ഞാൻ എൻ്റെ അഭിനന്ദനവും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഒപ്പം ജിമ്മി ജോർജ് എന്ന് പറയുന്ന വലിയ വ്യക്തിയുടെ ആത്മാവിന് തമ്പുരാന്റെ സന്നിധിയിൽ നിത്യശാന്തി നേരുകയും ചെയ്യുന്നു.
അനുസ്മരണ ചടങ്ങുകൾ പുരോഗമിക്കുന്നതിനോടൊപ്പം നമുക്ക് ജിമ്മി ജോർജുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞു പോകാം.
കൂടെ കരുണയുള്ള കർത്താവേ, കരയുന്നവർക്ക് അനുഗ്രഹിക്കുകയും സങ്കടപ്പെടുന്നവർ ആശ്രയിക്കുകയും ചെയ്യും.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് വോളിബോൾ ഇന്ത്യ ഒളിമ്പിക്സിൽ ഒളിമ്പിക്സിലല്ല ഏഷ്യാഡിൽ വെങ്കല മെഡൽ നേടിയപ്പോൾ ടീമിലെ അംഗമായിരുന്നു ജിമ്മി ജോർജ്.
നിന്റെ വാഗ്ദാനം പ്രമാണിക്കയാൽ ഞങ്ങളുടെ ദാസനെ ആശ്വസിപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്റെ കർത്താവ് നീ പ്രകീർത്തിക്കും
ഇന്ത്യയിൽ ഒരു സ്പോർട്സ് താരത്തിന് ലഭിക്കുന്ന എല്ലാ പ്രധാന ബഹുമതികളും ജിമ്മി ജോർജിന് ലഭിച്ചിട്ടുണ്ട്.
കർത്താവേ, നീ അണ
ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ ഏറ്റവും പ്രായം കുറഞ്ഞ അർജുന അവാർഡ്, അതുപോലെ ജി വി രാജ അവാർഡ്, മറ്റനേകം നിരവധി അവാർഡുകൾ ഒക്കെ ജിമ്മി ജോർജിനെ തേടിയെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ദേശീയ ടീം ക്യാപ്റ്റനായിരുന്നു ജിമ്മി ജോർജ്.
സഭയുടെ നാട്ടിൽ കേൾക്കണം.
അക്കാലത്ത് വോളിബോളിൻ്റെ ദൈവമെന്നാണ് ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് കേരളീയർ, ജിമ്മി ജോർജിനെ വിളിച്ചിരുന്നത്.
ത്രിത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെ മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ
ആദ്യം വിദേശത്ത് കളിച്ചത് ജിമ്മി ജോർജ് അബുദാബി സ്പോർട്സ് ക്ലബിന് വേണ്ടിയാണ്. അവിടെ കളിച്ചുകൊണ്ടിരിക്കെ തന്നെ കേരള പോലീസിലും ജോലി ചെയ്തിരുന്ന ആളായിരുന്നു ജിമ്മി ജോർജ്.
കർത്താവേ, നീ ആകാശവും ഭൂമിയിലും സ്തുത്യനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണം ആത്മാവിൽ ആശ്രയിക്കുകയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ
പിന്നീട് ഇറ്റലിയിലെ പല്ലാവി ട്രെവീനോ എന്ന ക്ലബിന് വേണ്ടിയും ജിമ്മി ജോർജ് കളിക്കുകയുണ്ടായി. അപ്പോൾ വികാരി അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള അനുസ്മരണ ചടങ്ങുകൾ നടന്നു കഴിഞ്ഞിരിക്കുന്നു. മലയാളത്തിൻ്റെ ആക്ഷൻ ഹീറോയായിരുന്ന ജയനും ഒരു നവംബറിലാണ് നഷ്ടപ്പെട്ടത്. അതുപോലെ തന്നെ ജിമ്മി ജോർജും നവംബറിൽ നഷ്ടമായി. ചടങ്ങുകൾക്ക് ശേഷം വികാരി അച്ഛൻ മടങ്ങുന്ന കാഴ്ചയാണ്. അതിനുശേഷം പ്രാദേശികമായി കുടുംബക്കാർ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നു. നമ്മളിപ്പോൾ ആ പാൻസിട്ട് മുമ്പിൽ കാണുന്നത് ജിമ്മി ജോർജിൻ്റെ സഹോദരനാണ്. മറ്റ് കാഴ്ചകളിലേക്ക് പോയാൽ പേരാവൂരെ ജിമ്മി ജോർജ് അക്കാദമിയിലെ കുട്ടികൾ ഇവിടെ നിരന്നു നിന്ന് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം വീണ്ടും ക്യാമറ മുമ്പോട്ട് തിരിക്കുമ്പോൾ അവിടെ കാണുന്നത് ജിമ്മി ജോർജിൻ്റെ കൊച്ചുമകനാണ്. ജിമ്മി ജോർജ് മരിക്കുമ്പോൾ ഭാര്യ ലൗലി ആറുമാസം ഗർഭിണിയായിരുന്നു. മകൻ ജോസഫ് ജിമ്മി ജോർജ്. അദ്ദേഹത്തിൻ്റെ കല്ലറയിലെ ആ പേരിലേക്ക് ഒരിക്കൽ കൂടി ക്യാമറ തിരിക്കുകയാണ്. ഒരിക്കലും മലയാളി വോളിബോൾ പ്രേമികൾ മറക്കാത്ത, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ആവേശത്തോടുകൂടി കണ്ട ജിമ്മി ജോർജ് ഇവിടെ അങ്ങനെ അവസാനമായി അന്ത്യവിശ്രമം കൊള്ളുന്ന കാഴ്ച.
ജിമ്മി ജോർജ് എന്ന ആ മഹാനായ വോളിബോൾ താരത്തെ കേരളത്തെ ഒരു കാലത്ത് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഇളക്കിമറിച്ച അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എപ്പോഴും നില നിൽക്കത്തന്നെ ചെയ്യും. അങ്ങനെ പേരാവൂരിലെ ഈ സെൻറ്റ് തോമസ് പള്ളി സെമിത്തേരിയിൽ ജിമ്മി ജോർജ് എന്ന അതികായനായ മഹാനായ ആ വോളിബോൾ താരം അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ ചില കാഴ്ചകൾ. അങ്ങനെ ഞാൻ ഈ സെമിത്തേരിയിൽ നിന്നും മടങ്ങുകയാണ്. മുപ്പത്തിയെട്ട് വർഷങ്ങൾക്ക് മുമ്പ് മൺമറഞ്ഞു പോയ ആ ഇതിഹാസ താരത്തിൻ്റെ ഓർമ്മകളിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോയത്. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം.